Saju, നമ്മൾ തുടക്കത്തിൽ പാഷാണ ഷാജിയെ പറ്റി പറഞ്ഞു. അപ്പോൾ ചില ആക്ടേഴ്സൊക്കെ പറയാറുണ്ട്, ഞാൻ ആ കഥാപാത്രം ചെയ്തിട്ട് ആ കഥാപാത്രം എന്നിൽ നിന്ന് വിട്ടുപോകാൻ കുറേ നാളെടുത്തു. ചിലർ പറയാറുണ്ട് ഞാൻ ആ കഥാപാത്രമായി മാറാൻ താമസം എടുത്തു എന്നൊക്കെ പറയും. ഈ നമ്മളുടെ വ്യക്തിയും ക്യാരക്ടേഴ്സും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാധീനിക്കുമല്ലോ. ഈ പാഷാണം ഷാജി ചെയ്തതുകൊണ്ട് സാജുവിന് കിട്ടിയ ഗുണം എന്താണ്?
അല്ല, ഇപ്പൊ ഇത്ര നാൾ ഇവർ പറഞ്ഞ അവർക്ക് മാറാൻ സമയമെടുത്ത് കുറെ ബുദ്ധിമുട്ടായിരുന്നു.
ആ
പക്ഷെ എനിക്കിപ്പോഴും മാറിയിട്ടില്ല അത്.
ഉവ്വ.
ഞാൻ ആ ക്യാരക്ടർ ചെയ്തതിന് ശേഷം എനിക്ക് ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയാമോ?
ആ
ഒരുത്തന് ഉഡായ്പ കാണിച്ചാ സ്പോട്ടിൽ എനിക്കറിയാൻ പറ്റും.
ഓ
അതൊരു പ്രത്യേകമായിട്ട് കിട്ടിയ കഴിവാണ്.
ആ
ഒരാൾ ഉഡായ്പുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഞാൻ മനസ്സിലാക്കും.
അതെ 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 അതേടാ.
ഏ
ഏ ആ ഞാൻ പോയിരുന്നു. അതെ, പുതിയൊരു പടം, സിനിമ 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 തന്നെ. സിനിമയിലെ നമ്മൾ പാസിങ് ഉണ്ടല്ലോ, പാസിങ് ഷോട്ടിന് വേണ്ടിയുള്ള ഓഡീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓഡീഷന് പോയി. അത് അങ്ങനെ ചെന്ന സമയത്ത് പത്തായിരം പേരുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ എല്ലാവരോടും കൂട്ടിയിരുത്തി ഒറ്റ ഓടിക്കലാണ് അവിടെ നിന്ന്. ഓടാൻ പറഞ്ഞു ഡയറക്ടർ. ആ അങ്ങനെ ഞങ്ങൾ അപ്പം ഞാൻ മാത്രം ഓടിയില്ല, ഞാനവിടെ നിന്ന്, അപ്പോൾ ബാക്കി എല്ലാവരും ഓടി. അപ്പോൾ ഞാൻ മെല്ലെ ഡയറക്ടറുടെ അടുത്തേക്ക് എന്നിട്ട് ഞാൻ ചോദിച്ചു, സാറേ അതേ ഓടണ എന്ത് സിറ്റുവേഷനാണ് അത് ഓട്ടത്തിൻ്റെ, അതൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞു. ആ പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് നിങ്ങളുടെ ഒരു ശത്രു, ഈ ഓടുന്ന ആൾക്കാരുടെ ഒരു ശത്രു മരിച്ചൊക്കെയാണ്, അപ്പോൾ അത് ഉൾക്കൊണ്ടിട്ട് ഇവർ ഓടുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം എൻ്റെ കയ്യിൽ നിന്നൊരു സാധനം കൂടി എക്സ്ട്രാ ഇട്ടേക്കാം മറ്റവർ ചെയ്യണേക്കാൾ എന്നുള്ള രീതിയിൽ ഞാൻ എന്ന് വെച്ചാൽ ഈ ഓട്ടത്തിനിടയ്ക്ക് ഞാൻ എൻ്റെ ശത്രു മരിച്ചതിലുള്ളൊരു സന്തോഷവും ഇനി എനിക്ക് ആ ശത്രു എനിക്കില്ലല്ലോ എന്നുള്ളൊരു ദുഃഖവും കാണിച്ചുകൊണ്ട് ഞാൻ ഓടി. അപ്പം അത് ആദ്യം നമ്മൾ സന്തോഷത്തിൽ ഓടായിരുന്നു അന്നേരം സന്തോഷത്തിൽ സങ്കടത്തിലുള്ളത് അങ്ങനെ ഞാൻ ഓടി ഓടി വന്ന് ഇത് പുള്ളി കണ്ടു നിൽക്കണോ, ഡയറക്ടർ കണ്ടു നിൽക്കണോ അവിടെ. അപ്പോൾ ആ സമയത്ത് ഡയറക്ടറിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഡയലോഗ് തന്നാൽ ചെയ്യോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത്യാവശ്യം ഡയലോഗ് ചെയ്യും ഞാൻ, അത്യാവശ്യം കഴിവുള്ള ആളാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു, ആ ശരി, അപ്പോൾ ഒരു ഡയലോഗ് തരാം. ഡയലോഗ് ഇതാണ്, നമ്മൾ ശവം എപ്പോഴാണ് എടുക്കണേ, ബോഡി എപ്പോഴാണ് എടുക്കണേ എന്നുള്ള സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഞാൻ ചെയ്യാം. ബാക്കി എല്ലാവരും അവിടെ പറഞ്ഞത് നോർമലായിട്ട്, ഈ ആയിരം പേരും നോർമലായിട്ട് പറഞ്ഞു. അപ്പോൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചു. ഞാനൊരു ട്രിക്ക് അവിടെ വീണ്ടും ഞാനൊരു സാധനം ചെയ്യാം, ഇതുവരെയും വരാത്തൊരു പാറ്റേൺ എനിക്കവിടെ പിന്തുടർന്ന് പോകണമെന്നുണ്ടായി. ഞാൻ എനിക്ക് കിട്ടിയ ഡയലോഗ് വെച്ചിട്ട് ഞാൻ നമ്മുടെ ഹിന്ദോള രാഗത്തിൽ അഷ്ടമിച്ചിറ ജതി വെച്ചിട്ട് ഒരു സംഭവം അങ്ങോട്ട് പാടി. ആ അപ്പോൾ ഞാൻ സംഭവം പാടും, എപ്പോഴാ ബോഡി എടുക്കണേ ഇത് ഇത് കേട്ട ഉടനെ തന്നെ പുള്ളി അത്ഭുതമായി പോയി പെട്ടെന്ന്. ആ ഡയറക്ടർക്ക് ഡയറക്ടർ എൻ്റെ അടുത്തിട്ട് വന്നിട്ട് പറയാണ്, അതായത് നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, സംഗീതം പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അത്യാവശ്യമൊക്കെ ആയിട്ട് ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം സംഗീതം പഠിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യ്, ഈ സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ ആയിക്കൂടെ എന്ന് ചോദിച്ചു.
പാസിംഗ് ഷോട്ടിന് വന്നതാണേ, പാസിംഗ് ഷോട്ടിന് വന്നതാ, മ്യൂസിക് ഡയറക്ടറായി. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നേരെ സ്റ്റുഡിയോയിൽ ചെന്നു. സ്റ്റുഡിയോയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ദാസേട്ടനും എം ജി അണ്ണനും വന്ന് നിൽപ്പുണ്ട് സ്റ്റുഡിയോയിൽ. അപ്പം എൻ്റെ പാട്ടെന്ന് പറയുന്നത് അറിയാലോ, എല്ലാത്തിലും പുതുമയാണ്. കാരണം ഞാൻ ടഫ് സാധനങ്ങൾ ഇട്ട് കൊടുത്ത്. അപ്പോൾ അവിടെ ഇവർ ദാസേട്ടനും എം ജിയൊക്കെ മുൾമുനയിൽ നിൽക്കുക. കാരണം എൻ്റെ സോങ്ങിൻ്റെ കട്ടുകൊണ്ട് ദാസേട്ടനൊക്കെ വിറക്കുക വിറക്കുക. എം ജി അണ്ണനോട് ഞാൻ പാടുമെന്ന് ചോദിച്ചപ്പോൾ എം ജി അണ്ണൻ നേരെ ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങാട് പോണ വഴിക്ക് അവിടെ ഇരുന്നൊരു ഫ്ലവർ, ഫ്ലവറിൻ്റെ ഒരു ഒരു ചട്ടിയിൽ വെച്ചിരുന്നത്, ഈ ഫ്ലവർ തട്ടി പുള്ളി താഴെയിട്ടുണ്ട്, ആ വഴി പോയി കളഞ്ഞ്. പിന്നെ ഞാൻ പുള്ളിനെ കാണുന്നത് പറയാം നേടാന്ന് പറഞ്ഞ അമൃതയിലെ പരിപാടിയിലാണ്. അപ്പൊ ഈ ഫ്ലവർ തട്ടിമറിച്ചിട്ടില്ലടാ, ഞാൻ ഫ്ലവർ തട്ടി താഴെയിട്ടില്ല. അപ്പൊ ഈ ഫ്ലവർ ചട്ടി ഞാൻ നേരെ എടുത്തിട്ട് ആ ഇരുന്ന ഡയറക്ഷനിൽ, കറക്റ്റ് ഡയറക്ഷനിൽ ഞാൻ അവിടെ സെറ്റ് ചെയ്യണത്. ഈ ഡയറക്ഷൻ കണ്ടപ്പോഴേക്കും പ്രൊഡ്യൂസർ ഇതൊക്കെ കണ്ടിട്ട് ഓടി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കണം, ഇപ്പൊ ഇതൊരു ഡയറക്ഷനിൽ വെച്ചില്ലേ, അങ്ങനെയാണെങ്കിൽ ഈ സിനിമ ഒന്ന് ഡയറക്റ്റ് ചെയ്തൂടെ? ശരിക്കും ഞാൻ പാസിംഗ് ഷോട്ടിന് വന്നതാണേ, അതിൽ ഓർക്കണം ഡയറക്ടറോട്. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോൾ എനിക്ക് ആദ്യമായിട്ടൊരു പാസിംഗ് ഷോട്ട് തന്നൊരു ഡയറക്ടർ, പിന്നെ ആണെങ്കിൽ എനിക്ക് ആദ്യം ഒരു ഡയലോഗ് തന്ന ഡയറക്ടർ, എന്നെ ഓടിച്ച ഡയറക്ടർ ഇവിടെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ പുള്ളി നിൽക്കും. പുള്ളിയുടെ ഒരു അവസരം നമ്മൾ ഒരിക്കലും തട്ടിയെടുക്കുന്നത് ശരിയല്ല. കാരണം അത് നമ്മുടെ മനസ്സിന് നിരക്കാത്തതാണ്, അതൊരു ശാപം കിട്ടുന്നൊരു പരിപാടിയാണ്. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച്, എൻ്റെ ഒരു നിയമം അനുസരിച്ച് ഞാൻ എന്തെന്ന് വെച്ചാൽ ഈ ശാപം അങ്ങോട്ട് ഏറ്റെടുത്തു. ഞാൻ ഇതിൻ്റെ ഡയറക്ടറായി, ശാപം വഴിപോട്ടെ, അതിൻ്റെ ഡയറക്ടറായി ഞാൻ. അപ്പോൾ ഡയറക്ടറായി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പ്രൊഡ്യൂസറൊക്കെ റെഡിയാണ്. അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ എനിക്കൊരു എന്താണെന്ന് പറയുക, ഒരു നടനെ കിട്ടണം. ആ അത്യാവശ്യം ഹൈറ്റ് വേണം, നല്ലൊരു ഹൈറ്റ് വേണം, മുടിയൊക്കെ ഉണ്ടായിട്ട് നല്ലൊരു ഹൈറ്റുള്ള നടനെ കിട്ടണം. ഈ നടൻ ഹൈറ്റ് ഹൈറ്റ് കൂട്ടി എന്താണെന്നാ, അല്ല ഹൈറ്റ് കൂട്ടി എന്ന് പറഞ്ഞാലേ നമ്മുടെ ഈ നടൻ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു അഞ്ചാറ് തവണ വീട്ടിലേക്ക് വരുന്ന സീനുണ്ട്. അപ്പോൾ ഈ സീനിലൊക്കെ വരുമ്പോൾ ഈ നമ്മുടെ കട്ടളപ്പടിയിൽ പുള്ളിയുടെ തലയിടിക്കണം, അപ്പോൾ ഹൈറ്റ് വേണം. ഏ ഇല്ല ഇല്ല, നമ്മൾ മെയിൻ നടന്മാരൊന്നും എടുക്കില്ല. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ച് comedy ചെയ്യുന്നതും പിന്നെ കുറച്ച് സിനിമയിലൊക്കെ വേണം. എന്ന് വെച്ചാൽ ഹ്യൂമർ ആയിരിക്കണത്, ഹ്യൂമർ ചെയ്യുന്ന ഒരാളായിരിക്കണം എപ്പോഴും ചെയ്യേണ്ടത്. പിന്നെന്ന് വെച്ചാൽ ആ പിന്നെ ഡാൻസ് മേഖലകൾ വരുന്നുണ്ട്. അപ്പോൾ ഡാൻസും അത്യാവശ്യമൊക്കെ ചെയ്യുന്നൊരു സംഭവം ഉണ്ടാവണം. ആ പിന്നെ നമ്മളൊരു എന്താ പറയുക, ഒരു എളിമ വേണോടാ, അല്ലെങ്കിൽ എളിമ വേണം നമ്മളോടൊക്കെ നിൽക്കാനൊരേ ആ ഒരു എളിമയിൽ നിൽക്കുന്ന ഒരാളായിരിക്കണം. അതെ അതെ അതെ, അങ്ങനെ വേണം. അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും അതൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. ആ അപ്പോൾ നമുക്കിങ്ങനെ ഒരു ആ ഒരു നിഷ്കളങ്കൻ, അതെ അതെ, അങ്ങനത്തെ ഒരു ഫിഗറുള്ള ഒരാളായിരിക്കണം. അതൊക്കെ ഞാൻ ഉദ്ദേശിച്ചേക്കണത്. വെള്ളം കുടിക്കാൻ ദാഹിക്കണ്ട്, എന്നോട് ഇത്ര നേരം പറഞ്ഞിട്ട് വെള്ളം കിട്ടാണ്ട് ഇവിടെ നിന്ന് ഇവിടെ വെള്ളം കിട്ടാൻ എനിക്ക് ഏ
സാർ വെള്ളം.
ഓക്കെ. ആ എന്തോ ആ അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് അത് കൃത്യമായ ഒരാളെ ഞാൻ എടുക്കുള്ളൂ എന്തൊക്കെയായാലും. ആ ഇപ്പുറത്തെ സൈഡ് ബാക്ക്, ആ സെൻ്ററായിട്ട്, ആ ഓക്കെ, ഇവിടെ പറഞ്ഞതാ ശരി. അതെ അതെ കൃത്യം, അതെ. ആ സാജു, അയ്യോ ഞാനേ ഞാൻ ഒരു ഒരു പടത്തിൻ്റെ ഒരു സംഭവം ഒരു സംഭവം റെഡി ആയിട്ടിരിക്കുകയാണ്.
അത് ഞാൻ കേട്ടു, ഞാൻ കേട്ട
ഏ സാജുവായിട്ടൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു.
അതാ ഇച്ചിരൂടെ കൂടി.
വന്നിട്ടൊരു സാധനം കണ്ടു നന്നായി ഇവിടെ വെച്ച് എനിക്കേ. അപ്പൊ ഇതിൻ്റെ ഒരു ഫിലിം ഓക്കെയാണ്.
ഓക്കെ,
അപ്പൊ ഞാൻ എൻ്റെ ഡയറക്ഷൻ സംഭവത്തിലായിട്ട് കിടന്നിട്ടുണ്ട്.
എല്ലാം കേട്ട്.
അപ്പൊ എനിക്ക് എന്താ വെച്ചാൽ അത്യാവശ്യമായിട്ട് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കോഴിക്കോട് വരെ പോയിട്ട് വരണം.
കോഴിക്കോടാ?
കോഴിക്കോട് പോകണം.
എന്താ സാറേ?
അല്ല, ഒരു ടീമിനെ കാണാനുണ്ട് എനിക്ക് അവിടെ.
ആണോ പ്രൊഡ്യൂസറാ?
മറ്റ് കൊറിയോ അല്ല കൊറിയോഗ്രാഫി സംഭവം, ഡാൻസ് ഞാൻ പറയില്ല, ഡാൻസൊക്കെ ഉള്ള സംഭവങ്ങളാണ്.
ആ അച്ഛാ ഓക്കെ ഓക്കെ.
അപ്പൊ അതിനുവേണ്ടി കോഴിക്കോട് പോകണം. അയ്യോ പത്തഞ്ഞൂറ് രൂപ വേണമല്ലോ അവിടെ പോകാനായിട്ട്. ഇപ്പോൾ ചോദിക്കാനായിട്ട് ഇപ്പോൾ ഹരിനോട് ചോദിച്ചാൽ ചെമരുമ്പ ചായ തീർത്തിരിക്കും ചിലപ്പോൾ ഡെയിലി ചോദിക്കണത്.
അല്ല അല്ല ഇപ്പൊ എത്ര വേണ്ടത്?
ഏ അഞ്ഞൂറ് രൂപ വേണം.
എത്ര വേണ്ടത്?
അല്ല ഞാൻ ആരും മേടിക്കിപ്പ അഞ്ഞൂറ് രൂപ.
അല്ല അതല്ല, അഞ്ഞൂറ് രൂപ ഞാൻ തരാം. നീ ഏയ് നീ നോക്കിയേ, അത് കുഴപ്പമില്ല.
ഏയ് അല്ലല്ല അല്ല സാജുവിനോടൊക്കെ അങ്ങനെ മേടിക്കുന്നത്.
പേയ്മെന്റ് വരുമ്പോഴത്തേക്ക് അത് ഇട്ടാ നിന്റെ കൂടെ.
ഏ എന്നാലും സാജു അത് ഏ
ഇല്ല, ധൈര്യമായിട്ട് പിടിച്ചോ, എന്റെ സന്തോഷത്തിന്.
എന്താ ആ എന്നാ കുഴപ്പമില്ല, നീ നിർബന്ധിച്ചിരിക്കുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ കോഴിക്കോട് നിന്ന് വരുമ്പോൾ ഞാൻ വിളിച്ചിട്ട് വന്ന് കാണും വന്ന് കാണും.
ഓക്കെ, എപ്പോഴാന്ന് വിളിച്ചാ ഞാൻ ഫുള്ള് ഫ്രീയാ.
ഫ്രീ ആണല്ലോ?
ശരി, വെള്ളം.
ഓക്കെ എന്നാ ശരി. ഇല്ല വേണ്ട, ഓക്കെ.
പിഷാരടി, ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്നാൽ ക്യാരക്ടറിന് വരില്ല. സിനിമയിൽ ഇതുപോലത്തെ ചെറിയ ഉടായ്പൊക്കെ നമ്മളും കാണിക്കണം, മനസ്സിലായ? എന്നാലേ വേഷം കിട്ടുള്ളൂ.
മനസ്സിലാവും.
സാജു ചേട്ടാ, അയ്യോ നിങ്ങൾ എന്ത് പരിപാടി കാണിച്ചത്?
എന്താണ് ഞാനെന്ത് കാണിച്ച്?
നിങ്ങൾ കാരണം രണ്ടായിരം രൂപ എനിക്ക് പോയി.
ഞാൻ കാരണം എങ്ങനെ രണ്ടായിരം രൂപ പോയിന്ന്?
ചേട്ടനെ വിശ്വസിച്ചാണ് ഞാൻ ആ കേശവമാമനോട് ബെറ്റ് വെച്ചത്, അറിയോ?
കേശുമാവനാ?
ആ കേശവ മാമൻ സാജു ചേട്ടനെ പറ്റിച്ച് അഞ്ഞൂറ് രൂപ മേടിക്കുവാണെങ്കിൽ രണ്ടായിരം രൂപ ഞാൻ കൊടുത്തേക്കാന്ന് ബെറ്റ് വെച്ചു.
എന്ത് പറ്റി വെച്ചു?
പുള്ളി അദ്ദേഹത്തെ പറ്റിക്കുകയും ചെയ്തു, അഞ്ഞൂറ് രൂപ കൊണ്ട് വരികയും ചെയ്തു, എന്റെ രണ്ടായിരം രൂപ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു.
അതെ, പുള്ളിക്ക് ഉഡായിപ്പുകളെ കണ്ടാൽ മനസ്സിലാക്കാനുള്ളൊരു സിദ്ധി മറ്റേ ക്യാരക്ടർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
ആ
അതിൻ്റെയാ വേറൊരു ക്യാരക്ടർ കിട്ടുകയും ചെയ്യും പുള്ളിയുടെ പടത്തിനകത്ത്.
ആ ആ ആ ആ.
അതെ, എനിക്ക് അബദ്ധമൊന്നും പറ്റിയിട്ടില്ല. ഞാൻ പുള്ളി കൊടുത്തതേ മോദി നിരോധിച്ച പഴയ അഞ്ഞൂറിന്റെ നോട്ടാ.